നമ്മുടെ നാട്ടിലെ സഹകരണ ബാങ്കുകളിൽ ജോലി ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കുള്ള ആ ഒരു സുവർണ അവസരം അവസാനിക്കാനായിട്ട് പോവുകയാണ്. 2025-ലെ സഹകരണ പരീക്ഷാ ബോർഡിൻ്റെ ഏറ്റവും വലിയ ഒരു മെഗാ റിക്രൂട്ട്മെൻറ്റിൻ്റെ വിജ്ഞാപനം പുറത്തു വന്നിരുന്നു. അതിൻ്റെ അപേക്ഷകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ മാസം 30-ാം തീയതിയോടുകൂടി ഇതിൻ്റെ അപേക്ഷകൾ അവസാനിക്കുകയാണ്. ഇനി അപേക്ഷ സമർപ്പിക്കാനായിട്ട് താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ഉടൻ തന്നെ അപേക്ഷ സമർപ്പിക്കുക. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. സംവരണ വിഭാഗങ്ങൾക്ക് 3 വർഷം മുതൽ 5 വർഷം വരെ വയസ്സിളവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്ത് വേണം ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട്. 10-ാം ക്ലാസ് മുതൽ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് ക്ലർക്ക്, അതോടൊപ്പം തന്നെ data entry operator, system administrator, manager, secretary, assistant secretary ഇങ്ങനെയുള്ള വിവിധ തസ്തികകളിലേക്കുള്ള റിക്രൂട്ട്മെന്റാണ് ഇപ്പോൾ സംഘടിപ്പിക്കപ്പെടുന്നത്. അപേക്ഷ വയ്ക്കാനായിട്ട് താല്പര്യമുള്ളവരെല്ലാം തന്നെ എത്രയും വേഗം രജിസ്ട്രേഷൻ ചെയ്തുകൊള്ളുക. മറ്റ് വിശദവിവരങ്ങളും ക്വാളിഫിക്കേഷൻ സംബന്ധിച്ച കാര്യങ്ങളും എല്ലാം തന്നെ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നൽകിയേക്കാം. വിവിധ വാർത്തകൾ, തൊഴിലവസര അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Please subscribe our channel.